അവിടെ ആരമ്മ കൊലയുമേ? ഓല് ഇനിയും ചൂണ്ടലിടാൻ പോവന്നെ. ഏ ഏ
കാറിന് പെയിന്റാക്കാൻ പോവേ തോന്നി തോന്നുന്നു.
ഏ. എന്നിട്ടോ നീച്ചോ?
ആ ആ ഞായറാഴ്ച.
നാളെ? ആ.
ആ പണിയെടുക്കുന്നില്ല.
ഏ
നാളെ പണിയെടുക്കുന്നില്ല. പെയിന്റ് മറ്റന്നാക്ക്.
ആ. നിങ്ങൾ ചെറുത്തിയൊക്കെ ഇങ്ങനെ തന്നെ അമ്മ മൂർച്ചം കൂട്ടല്? ഏ, പല്ല് പുളിക്കില്ല നിങ്ങക്ക് അതിന്റെ ഒച്ച ഉണ്ടായിട്ട്? പണ്ടൊക്കെ ഈ ഇപ്പൊ അരോ മൂർച്ചം കൂട്ടാൻ കൊടുക്കുക അരൊക്കെ അല്ലേ? ഏ ഏ
എന്നാലേ അണക്കും. ഇങ്ങനെ പൊടിക്കിടുക, പൊടിക്കിട്ടാലേ നീക്കണ്ട.
ഇങ്ങനൊന്നും ഇപ്പൊ വല്ലാതെ ആരും അണക്കലൊന്നുമില്ല. അതൊക്കെ ആ കൊറേ ആദ്യേന്നു. നിങ്ങക്ക് പല്ല് പുളിക്കൂല ഇങ്ങനെ ആക്കുമ്പോ? പിന്നെ ഒച്ച കേട്ടിട്ട് തന്നെ പല്ല് പുളിക്കുക. ഞാൻ നല്ല മൂർച്ചയക്കാരല്ലേ? എങ്ങട്ടാണ് നിങ്ങൾ ഈ നടക്കണത് വിഷ്ണു? ഏ എങ്ങട്ടാണ് നടക്കണത്? മുടിയൊക്കെ കെട്ടല്ലേ? ഏ ഇല്ല, കുറച്ചും കൂടി ഉണ്ട്. വണ്ടൂർക്ക് പോവേ? ആ പോണം. മുടിയൊക്കെ കെട്ടി റെഡിയാക്കട്ടെ. പിൻ ആ വൈകുന്നേരത്തോ? കുറച്ച് കഴിഞ്ഞിട്ടോ? ആ വൈകുന്നേരത്ത് പോകാ.
അന്ന് പന്നീന്റെ ഒച്ചേക്ക. അമ്മ അവിടുന്ന് പന്നിക്കുട്ടീന്റെ ഒച്ചേക്ക.
എങ്ങനെ എങ്ങനെ പന്നിക്കുട്ടീന്റെ ഒച്ച ഒന്ന് ഇജ്ജ് ഉണ്ടാക്കിയ?
എന്നെ കൊണ്ട്
എന്തിന് പന്നിക്കുട്ടീന്റെ ഒച്ചയാണത്? കൂക്കു. ഉം. ഈ ചെറുത്തിയൊക്കെ ഇങ്ങനെ കൊണ്ടുവരൂല അമ്മ മൂർച്ചം കൂട്ടാന്? ആ ഇപ്പൊ കയ്യും. അമ്മ കത്തിക്കാൻ ചെറിയ വറക്, ചുള്ളൽ വറക് ഇങ്ങനെ കെട്ടാക്കി വെച്ചേക്കണം.
ഏ ആ
വിഷ്ണുവിന്റെ കളിക്കൂട്ടുകാരിയാണ് ആ പോണ, കളിക്കാൻ വരുന്നേന്നിട്ടോള്. അതില് പോരുമ്പോ ശ്രദ്ധിക്ക് ചിന്നുവോ, കാലിന് കുപ്പി പൊട്ട് കുത്തണ്ട.
എന്നാ കൊണ്ടുവരും.
ചിന്നുമോളാണ് കേട്ടോ ഓള്. ചെറുതായെന്ന് വിഷ്ണുവിന്റെ ഒപ്പം കളിക്കാൻ ഇങ്ങോട്ട് എന്നും വന്നേന്നു. പക്ഷെ ഇപ്പൊ വരവില്ല കേട്ടോ. ഇപ്പൊ വലിയ കുട്ടിയൊക്കെ ആയതുകൊണ്ട്. വിഷ്ണു വലിയ കുട്ടിയായി ഓള്.
അവിടുത്തെ മാമനാവാ.
ഇത് പൊടിമത്.
ചിന്നൂസേ ഒരു ഹായ് കൊടുത്താ എന്ത് കൊടുത്തു പോ. ഓൾക്ക് കുറവായിട്ടുണ്ട്, മടിയായിട്ടുണ്ട് കേട്ടോ. എവിടക്കാ പുഴയ്ക്ക് പോവുക? ഏ
ഏതാ മഴ തന്നെ? ആ
ആ ആ ഓ ചിന്നു ചെറുതായെന്ന് ഇങ്ങോട്ട് വരും കളിക്കാൻ വിഷ്ണുവിൻ്റെ ഒപ്പം. ഇപ്പൊ രണ്ടാളും രണ്ടാൾക്കും മടിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നതേ മടിയാണ്. ഇപ്പൊ കളിക്കാനൊന്നും വരവില്ല കേട്ടോ. ഇന്നലെ ഞങ്ങൾ പോന്നിട്ടുണ്ട് കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ പോന്നപ്പോൾ എടുത്ത കുറച്ച് വീഡിയോ വിശേഷങ്ങളാട്ടോ. പിന്നെ കുറച്ച് വീഡിയോകളും ഉണ്ട് കാണിക്കാൻ, അതൊക്കെ പിന്നാലെ വരുന്നതാവും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതാക്കണ ഞാൻ പോരുന്നതിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾ കിടന്ന പായത്തെ വിരിയും പുതപ്പൊക്കെ ഇങ്ങോട്ട് തിരുമ്പിട്ടിട്ടോ. അല്ലെങ്കിൽ പോരുന്ന സമയത്ത് അമ്മക്കാവും അതിൻ്റെ പണികളൊക്കെ. രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആവും പിന്നെ അമ്മ ആക്കം പോലെ തിരുമ്പിട്ടിട്ടോ. അതുകൊണ്ട് തന്നെ അമ്മക്ക് നടുവേദന ആയതുകൊണ്ട് തന്നെ അലക്കി തിരുമ്പാനൊന്നും വയ്യ. അതുകൊണ്ട് ഞാൻ ആ പണികളൊക്കെ എടുത്താണ്. ഇനി അമ്മക്ക് മടക്കി വെക്കേണ്ട പണികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങളെ കൊണ്ടുപോകാനിതാ വിഷ്ണുവിൻ്റെ അച്ഛനും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഓക്കെ. ഞാൻ കളിക്കൂല.
പട്ടും ബാബുടി ബുടി തിരി
അമ്മ പാനി.
സൂര്യമോളൊക്കെ അതാ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അച്ഛനെ കണ്ട സന്തോഷമാണ്. അപ്പോൾ അമ്മ ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ വെറും കയ്യോടെ വിടലില്ല, എന്തെങ്കിലുമൊക്കെ തന്നയക്കൂട്ടോ. ഇത് വേറെ ഒന്നുമല്ല, നാളികേരാണ്. ഇത് ഞാൻ സ്ഥിരം വന്ന് കൊണ്ടുപോകണതാണ് കേട്ടോ. ഇവിടെ വണ്ടൂർ വാളോറങ്ങൽ എന്ന് പറഞ്ഞാൽ തെങ്ങില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് നാളികേരമൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് വേണം. വീട്ടിലത്തെ തെങ്ങുമെന്ന് ചാടിയ കുറച്ച് നാളികേരം ഉണ്ടായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു ഈ പോവുകയാണെങ്കിൽ അത് കൊണ്ടുപോയിക്കോന്ന്, എനിക്ക് ഇനി നാളികേരം കിട്ടും, അനക്ക് ആവശ്യമുള്ള കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞിട്ടോ. ആന്നും പറഞ്ഞു. പിന്നെ അമ്മയും താട്ടനല്ലേ ഉള്ളൂ അവിടെ, ഇവിടെ പറഞ്ഞാൽ ഞങ്ങളാളുണ്ടല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് നാളികേരമൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ട്, കവറിലാക്കുകയാണ് കേട്ടോ. ഞാൻ എനിക്ക് നാളികേരം കൊണ്ടുവരാൻ വേണ്ടി പൊളിക്കണ കൂട്ടത്തിൽ അമ്മക്കും പൊളിച്ച് വെക്കും കേട്ടോ. അത് ഞാൻ അമ്മേനോട് പറയുന്നു, അവിടെ കട്ടിലിൻ്റെ അരുവിൽ നാളികേരം വെച്ചിട്ടുണ്ട്, ഇനി അതിക്ക് വെക്കണമെന്നൊക്കെ ചോദിക്കുന്നു. അപ്പം അമ്മ പറഞ്ഞു, ഏ ഇനി വേണമെങ്കിൽ ഞാൻ എടുത്തോണ്ട് ഈ അനക്കുള്ളത് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ചെണ്ണം ചാക്കൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. കവറിലാണ് എടുത്തേനെ. എടുത്ത കവറാണെങ്കിൽ വലിയൊരു ഓട്ടയുണ്ട്, കീറി പോയിട്ടുണ്ട്. അതിൽ ഞാനത് ചാക്കൊക്കെ ആക്കി വെച്ചു കേട്ടോ.
അതിന്റെ കുട്ടികളെ.
ഇതൊക്കെ ഇതിലെന്തായിരുന്നു?
അമ്മ ഇപ്പൊ കുളിച്ച് വന്നിട്ടുള്ളൂ വളക്കാട്ടാൻ വേണ്ടിയിട്ട്.
വാ, അതിലേതിലൊന്ന് ഇടണോ?
ഏ എന്ത്?
ഇത് ഇടണോ? അതൊക്കെ
ഏ ഞങ്ങൾ നാളികേരം രണ്ടെണ്ണം കൊണ്ടുപോവുകയാണ്. അവിടെ നാളികേരം ഇല്ല എന്നിട്ട്.
ഇതാണ് കൊടുക്കണോ?
പിന്നെ അതല്ല, തേങ്ങ തേങ്ങ മുറിയാ
കരണ്ടുമ്മ കളിക്കല്ലേ? ഏ ആ അത് എടുത്ത് വെച്ച് ഞാൻ.
എടുത്തോ? ഏ കൈമ.
ഞാനായിരുന്നു കേട്ടോ, നാക്കും പാട്ടോ.
അതെന്താ അമ്മമ്മ പോന്നാല്? ഏ അമ്മമ്മ പോന്നോട്ടെ, വളക്കാട്ട നേരായി അമ്മ. ഏ
രാജേഷിന് പോയി.
നിങ്ങൾ വിളിച്ചിട്ടില്ല, ഞാൻ നിങ്ങൾ വിളിച്ചതേ.
ഇല്ലേ, ആ പായ എടുത്തോണ്ട് വരും അമ്മ.
കടുപ്പ വേവിനായില്ലേ?
അതിന് ആ അരി ഉണ്ടോ? വേഗം വേകണ അരി.
ആ,
ഉം.
അത് കുറച്ചുണ്ടവിടെ.
ഉം.
അത് നിങ്ങൾ വന്നാലേ വെച്ചിട്ടില്ലേ?
ഉം.
ഇത് കൊണ്ടുവാ. കൊണ്ടുകൊടുക്കോ.
ആ, അച്ഛ കക്കാൻ.
അമ്മമ്മ പായും കൊണ്ട് വണ്ടൂർക്ക് വരാണല്ലോ അമ്മമ്മക്ക് അവിടെ വാവ ഉറങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അമ്മമ്മ പോന്നോട്ടെ. ഏ അമ്മമ്മ പോന്നോട്ടെ സൂര്യ. അതെന്തേ അങ്ങനെ പറയാൻ പാടില്ല. അമ്മമ്മ പോരണം. അലക്കി തോരട്ട് പായെന്നു അതൊക്കെ അമ്മ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പായൊന്നും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല, തുണികൾ എടുത്ത് വെച്ചിരുന്നു. ഇനി മടക്കി വെക്കാനുള്ള പണി മാത്രമേ ഉള്ളൂ. എന്തായാലും മക്കളെ ഞങ്ങൾക്ക് വണ്ടി വരാൻ നേരമായിട്ടുണ്ട് കേട്ടോ.
എന്താണ് ഇന്നത്തെ കളി?
എരുവില്ലാത്ത കളിന്നോ? അതെന്താ അതെന്താ എരുവില്ലാത്ത കളി സൂര്യ?
എന്താ എരിവില്ലാത്ത കളി പറയും പോലെ ടീസേ.
ഒരു അമ്മ ആ ബേക്കറി ഒക്കെ ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ടോ? നിങ്ങൾ വളക്കാട്ട.
അച്ചീ ബിസ്ക്കറ്റ് ഞാൻ നിങ്ങളോട് വാങ്ങാൻ പറഞ്ഞേ.
അത് ഞാൻ അമ്മമ്മക്ക് നിന്നോട്ടെ, ബേക്കറി ഒന്നും കൊടുക്കണ്ട.
ആ, അതിന് വേണ്ട, നമുക്ക് പോകുമ്പോ മേടിക്കാറോ?
ആ, നമുക്ക് പോകുമ്പോ പിടിക്കാം.
അടക്ക്. അമ്മക്ക് ഭയങ്കര സങ്കടമുണ്ട് ഞങ്ങൾ പോണതൊക്കെ ആലോചിച്ചിട്ട്. അമ്മ വൈകുന്നേരത്ത് വിളക്ക് വെക്കുകയാണ് കേട്ടോ. ആ വിളക്ക് വെച്ചപ്പോൾ മെല്ലെ ഒന്ന് വീടെടുത്തു എന്നുള്ളൂ. അതിന് വെള്ളം അടുപ്പത്ത് വെച്ചോണം അമ്മ, വെള്ളം അടുപ്പത്ത് വെച്ചോണോ? ഈ ബൾബ് പോകെ.
നോക്ക്, ഓള് പറഞ്ഞ ഇജ്ജ് വരുന്നുണ്ടോ?
ആ ഞാൻ വരുന്നുണ്ട്, അതിന് വണ്ടി വരണ്ടേ?
വണ്ടി എന്നിട്ട് വീട്ടിക്ക്.
ആ എന്നാ വണ്ടൂർക്ക് പോണുണ്ട്.
വണ്ടിക്ക് പോയില്ലേ? പോണോ?
ആറരക്കാ വണ്ടി വരികന്ന് പറഞ്ഞിട്ടുണ്ട് വിളിച്ചപ്പോ. അപ്പൊ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അല്ലെങ്കിൽ ഞങ്ങള് നമ്മള് ഇവിടുന്ന് സാധാരണ എപ്പളാ പോക്ക്? ഈ ഒരു നേരത്തൊക്കെ അല്ലേ?
ആറ് മണിക്ക് പോക്കില്ല നമ്മൾ, അഞ്ചരക്ക്.
അഞ്ചര, ആറു മണി, ആറര, ഏഴ് മണിക്കൊക്കെ തന്നെ പോക്ക്. അതുവരെ അമ്മ അമ്മക്കൊരു തുണ ആയിക്കോട്ടെ വിചാരിക്കും, വെറി മാറാന്. ഈ വെള്ളത്തിൽ കളിക്കണ്ട, ഡ്രസ്സ് നനക്കണ്ട സൂര്യ. ആ, ഉള്ളിക്കറി ഉണ്ടാക്കും. ഇനി ചോറൊക്കെ ഇല്ല അമ്മ?
ആ രസമായിട്ട് വെക്കട്ടെ.
ചോറ് ഉച്ചക്കത്തെ ചോറുണ്ട്.
ഈ ഇറങ്ങിക്കാ മതി.
താ.
വെള്ളം പറഞ്ഞിട്ട്
അണ്ണൻ പറഞ്ഞു.
വികൃതി കാട്ടല് സൂര്യ. ഞാൻ നേരത്തെ എന്താ പറഞ്ഞ? ചോറ് വെക്കില്ല, നെയ്ച്ചോറുണ്ടായിരുന്നു ഉച്ചക്കത്തെ. പക്ഷെ താട്ട തിന്നില്ല.
ഇജ്ജ് അടച്ചാ
ഓന് വെറും ചോറ് തന്നെ കിട്ടണം. ഓന് ഉച്ചക്ക് ചോറ് തിന്നാണ്.
കുറു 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 കുറു.
അപ്പൊ അമ്മ ലേശം അരിയിട്ട് ഓന് വെക്കട്ടെ.
അമ്മ പോവാ,
കറി ഉണ്ട് ഇവിടെ. ഇനി അമ്മക്ക് കറി ഒന്നും വേണ്ട.
അമ്മ പോവാ.
ആ,
വണ്ടി ഇപ്പൊ കീക്കടിക്കും.
വണ്ടി വരട്ടെ, മേലക്ക് കേറാം, അങ്ങോട്ട് റോട്ടിക്ക് കേറണം.
വണ്ടി വരാനായി കേട്ടോ.
അപ്പൊ വണ്ടി വരട്ടെ പറഞ്ഞ് കാ
ഞങ്ങള് അങ്ങോട്ട് പോവാൻ നിൽക്കുക.
ഇറങ്ങിയോ?
പച്ച വണ്ടിക്കാരനെ വിളിച്ചാണ് ഞങ്ങൾ.
പോടാ.
അപ്പൊ നമുക്ക് പോകുമ്പോ നോക്കാം.
ഇവിടുത്തെ ലൈറ്റ് ഇടല്ലേ നിങ്ങള്?
അന്തപുരത്തിൽ മദരാടി, ഓ
അതൊക്കെ മുമ്പ്
ആ ഫാൻ ഓഫ് ആക്കി കളി. അമ്മ റോട്ടിക്ക് പോരുണ്ടെഞ്ഞ്.
അന്തപുരത്തിൽ മദരാടി.
വേണോ?
ഏ അമ്മ റോട്ടിക്ക് ഇനി റോട്ടിക്ക് പോരണോ?
അവിടെ ഞാൻ എന്തെടുക്കാല്ലേ? വാ, ഇനി വേണ്ട.
ഏ
ഞാൻ പോരൂല.
ഇവിടെ നിന്നോളി, ഇനി റോട്ടിക്ക് പോരണ്ട. ഓള് വള്ളത്തിൽ കളിച്ചണ്ട, ആ ഡ്രസ്സൊക്കെ നനക്കാണ്.
ഓ
ഡാ
ആ നാളികേരാണത്. ഞാൻ കവറിലാക്കിയെന്ന്. ആ കവറിന് ഓട്ടം ഉണ്ടായപ്പോ ഒരു ചെറിയ ചാക്കിൽ അങ്ങോട്ട് ആക്കിയെന്ന്.
ഇല്ലാടാ,
ഇല്ലേ?
വണ്ടൂരിൽ ചിന്നുമില്ല, ചിന്നു വിരുന്ന് പോയി, ഓളെ വീട്ടിക്ക് പോയാണ്.
അതാ ഓല് വീട്ടിൽ പോയി.
പിന്നെ സാധാ കുട്ടിയെ സാധാ പഴുത്ത
അവിടെ മണിക്കുട്ടനും പെണ്ണുട്ടി ആനന്ദും ഒക്കെ ഉണ്ട് കേട്ടോ.
പോലെ
ഒരു മതിയില്ലേ?
ബാവേ, ഞാൻ പാട്ടെ, അമ്മമ്മ പാട്ടെ, അമ്മമ്മ പാട്ടെ. വീട്ടിക്ക് നീ എന്നാ വരിക?
മാറി മാറി മാറി.
ഇവിടെ ഇന്നലെ വരുമോ?
അമ്മ നിങ്ങളാ ചെരുപ്പ് എടുത്തേക്കണം കേട്ടോ.
അതോടെ കട്ടിയാ
ഓ
അങ്ങനെ കുറച്ച്
അതെടുത്തേച്ചോ.
മാറണം മാറണം.
ഇനിയിപ്പോ ഇതിലധികം തേങ്ങ വേണ്ടല്ലോ നിങ്ങൾക്ക്. ഈ തേങ്ങ
എന്റെ ചേച്ചി പറഞ്ഞു പോകുമ്പോ കൊണ്ടു
വാ.
കുറച്ച് ദിവസം ഉണ്ടാവും നോക്ക്. ഈ തേങ്ങ ഒക്കെ ഇങ്ങനെ പറിച്ചിട്ട് പറിച്ചൊക്കെ അങ്ങനെ ഇപ്പൊ കാട്ടാനൊന്നുമില്ല. അഞ്ചു നല്ലപോലെ കായ ആക്കിയിട്ട് വന്നിട്ട് നോക്കിയിട്ട്
അമ്മ ഇത് ഇല കളഞ്ഞു.
ഉള്ളി പാടത്തേക്കോ?
കുഴപ്പമൊന്നുമില്ല.
അമ്മ നിങ്ങൾ കളയില്ലേ
എന്ത്?
അഞ്ചിന് കുറച്ച് കൊണ്ടു.
ഇല?
അയ്യയ്യ, എന്താ വിഷ്ണു?
ഊ.
ഈ വണ്ടി വന്നോട്ടോ? വന്നിട്ടില്ലല്ലോ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി
ഉം?
ഓ ഓ ഓ
കണ്ടെടുക്കണം.
നമുക്ക് ചാടി ചാടി ചാടിയാ.
പാടി.
ആ ചാടിക്കോട്ടോ, ചാടിക്കോ,
ആ.
ആ ചായക്ക് കുഴപ്പമൊന്നുമില്ല.
കോ
ചായേ
അടിക്കോ.
നിങ്ങളെ കുറിച്ചായിരിക്കും
അത് ഇവർക്ക് മാത്രമേ ഉള്ളൂ.
അയ്യോ, അപ്പൊ ഞങ്ങൾക്കൊന്നുമില്ലല്ലോ.
ബാബു അതടിച്ച് പറഞ്ഞല്ലോ. അപ്പൊ
എനിക്കും ഇത് വല്ലാതെ തോന്നിയിട്ടൊന്നുമില്ല.
ഓനതിന് അടിച്ചപ്പോഴേ എന്റെ ഭാഗത്ത് കൂടെ കടിച്ചു കജ്ജു കജ്ജു കൊടുക്കുന്നത്. അപ്പൊ ഇനി വളവിൽ കേട്ടിട്ടുണ്ടാവോ?
ഇത് വേണ്ട.
ഉം
പിന്നെ ഇപ്പൊ വണ്ടൂരെത്തിയേ പറ്റുള്ളൂ.
ഓക്ക് വണ്ടി ഇവിടെ എത്തേ.
ആ വണ്ടിയുണ്ട്.
വണ്ടിക്ക് ചെവി ഓർത്താണ്ട് വണ്ടി വന്നു. ചാർജർ ഇട്ടോ?
എന്താ ഇനി കുറച്ചുകൂടി വെച്ചേക്കണം.
ചാർജർ മറന്നിട്ടില്ല.
വന്നു.
അമ്മന്റെ ഫോൺ ഇവിടെ കുത്തി വെച്ചേക്കണ്.
വന്നു.
എവിടെ?
വന്നു. പോവാ.
അത് ശരി, വന്നു വന്നു വന്നു, പോക പോക.
നമ്മള് പോവാൻ നിക്കട്ടോ.
പോവാ. പോവാ വണ്ടി.
വിഷ്ണു അത് ഫോൺ ഓഫാക്കി കയ്യിൽ പിടിച്ചാ അല്ലാതെ ക്ലിയർ കിട്ടൂല.
ഓ
വിഷ്ണു അത് ഓഫാക്കി കയ്യിൽ പിടിക്കി.
വണ്ടി വന്നു.
ഓ ഓ അപ്പൊ നമ്മള് വണ്ടി വന്നിട്ടോ, അപ്പൊ നമ്മള് പോവാ.
വണ്ടി വന്നു.
ഓ സൂര്യ ആയി കൊടുത്താ.
ആയ് ആയ്.
ഞങ്ങള് വണ്ടൂർക്ക് പോവാ പറയും.
ഞങ്ങള് വണ്ടടക്ക് പോവാ.
അപ്പൊ നമ്മള് വണ്ടൂർക്ക് പോവാ കേട്ടോ. അവിടെ അങ്ങനെ അച്ഛൻ അച്ഛനായിട്ട് തരാം.
ഞങ്ങള് വരുന്നുണ്ട്.
രണ്ടാഴ്ചക്കുള്ള മരുന്ന് മാറ്റി
അച്ഛനുണ്ടോ? അച്ഛൻ അവിടെ സാധനങ്ങള് ആക്കുക കേട്ടോ, പാക്ക് ചെയ്യാ.
ഒന്നുകൂടി മാറ്റിയിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞു.
പിന്നെ വണ്ടൂരത്തെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം കേട്ടോ. വണ്ടി വന്നിന് പോവാ.
ആ കത്തിച്ചു നല്ല രണ്ടെണ്ണം കത്തിച്ചു.
ഓരോ കോപ്രായങ്ങൾ
ഇവിടെ ആകെ ഇരുട്ടാ, ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല.
അത് കുഞ്ഞാനി
ഉണ്ടോ നമ്മളെ ചെടികൾ കേട്ടോ. അത് പണ്ട് കാലത്ത് വളർത്തിയ ചെടികളുണ്ട്.
അങ്ങോട്ട്.
എന്നാ പോവാ.
അങ്ങനെ അമ്മനോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോന്നു പോന്നു ബേക്കറി കുറച്ച് വാങ്ങാം കേട്ടോ, കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് ചായയൊക്കെ കുടിക്കുന്ന സമയത്ത്. എന്തായാലും മക്കൾ ഇതൊക്കെയാണ് വീടും വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇനി എന്തായാലും വണ്ടൂർ വാളോറങ്ങത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോന്നപ്പോൾ അമ്മക്ക് സങ്കടം ഉണ്ടെങ്കിലും ആ സങ്കടം കാണിക്കാതെ അമ്മ നിന്നു. അല്ലാതെ ഇപ്പം എന്താ ചെയ്യണത് അല്ലേ. ഒരു നേരം സ്കൂളിന് ഒഴിവുണ്ടെങ്കിൽ അമ്മ ഓടി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് വരണം കേട്ടോ, വരാതിരിക്കരുത് എന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും മക്കളെ ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബൈ.